Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്ര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷു പ്രതീക്ഷയുടെ സമയമാകും. ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഐശ്വര്യവും. ഉത്ര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടമൊന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണത്തെ വിഷു. ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ നടത്താൻ കഴിയും. മാത്രമല്ല, ദാനധർമ്മങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആരെയും നിരാശപ്പെടുത്താതെ മുന്നേറാൻ കഴിയുന്നതിലൂടെ അത് നേട്ടങ്ങളായിത്തീരും. സഹായത്തിന് മേലധികാരികൾ മുതൽ താഴെത്തട്ടിലുള്ള സഹപ്രവർത്തകർ വരെ ഒപ്പം നിൽക്കുന്നതിൽ അഭിമാനിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പുരോഗതിയുണ്ടാകും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചെലവഴിക്കുന്നത് വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കാര്യങ്ങളെത്തിക്കും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്ന സമയമായിരിക്കും. പണമിടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പോലീസ്, കോടതി തുടങ്ങിയ വ്യവഹാരങ്ങളിൽ ചെന്നെത്താതിരിക്കാൻ സൂക്ഷ്മത പുലർത്തുക. അനാവശ്യമായ കാര്യങ്ങളിലെ ഇടപെടലുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.